നമസ്കാരം. കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. പൊയിലൂരിലെ ശ്രീ കുരുടൻകാവ് ദേവീക്ഷേത്രത്തിൽ ആനയിടഞ്ഞ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ആ ആനപ്പുറത്തുള്ള തിരുമേനിയെ നമുക്കൊന്ന് പരിചയപ്പെട്ടു വന്നാലോ? കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങളിലാണ് ഉത്സവത്തോടനുബന്ധിച്ച് ആനയെഴുന്നള്ളത്തും മറ്റും നടക്കാറുള്ളത്. നമ്മുടെ പരിസര പ്രദേശത്ത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രവും തിരുവങ്ങാട് രാമസ്വാമി ക്ഷേത്രത്തിലുമാണ് ഏവർക്കും ആനയെഴുന്നള്ളത്ത് സുപരിചിതമായിട്ടുള്ളത്. എന്നാൽ ഏകദേശം 3000-ത്തോളം പേർ പങ്കെടുക്കുന്ന ആനയെഴുന്നള്ളത്ത് നടക്കുന്ന മറ്റൊരു ക്ഷേത്രമാണ് പൊയിലൂർ ശ്രീ കുരുടൻകാവ് ദേവീക്ഷേത്രം. ആനയിടഞ്ഞ വീഡിയോ വൈറലായതോടുകൂടിയാണ് ഈ ക്ഷേത്രം തന്നെ മറ്റ് പരിസര പ്രദേശത്തുള്ളവർ തിരിച്ചറിയുവാൻ തുടങ്ങിയത്. കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആളുകളിലേക്കാണ് ഈയൊരു വീഡിയോ വൈറലായി മാറിയത്. ഡിസംബർ 19-ന് രാത്രിയോടെയാണ് സംഭവം. രണ്ടാനകളാണ് ഉത്സവത്തിൽ ഉണ്ടായിരുന്നത്. പുറകിലുള്ള ആനയുടെ കൊമ്പ് മുന്നിലുള്ള ആനയുടെ പുറകിൽ തട്ടിയപ്പോഴാണ് ആന പ്രകോപിതനായത്. ആനയിടഞ്ഞതോടെ ജനങ്ങളാകെ പരിഭ്രാന്തരായി ഓടുകയായിരുന്നു. സ്വരക്ഷയ്ക്ക് എല്ലാവരും ഓടിമാറിയപ്പോൾ ആനപ്പുറത്തിരുന്ന തിരുമേനിയെ വീഡിയോയിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. മനോധൈര്യം കൊണ്ടും ദൈവിക ചൈതന്യം കൊണ്ടുമാണ് ലിംനേഷ് എന്ന തിരുമേനി ആ അപകടത്തെ തരണം ചെയ്തത്. തന്റെ ഇച്ഛാശക്തി കൊണ്ട് തിരുമേനി ഒരു മരച്ചില്ല കാണുകയും അത് പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് ആന പുറകോട്ട് പോവുകയും തുടർന്ന് നിലത്ത് വീഴുകയും ചെയ്തത്. ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് ഉടനടി അദ്ദേഹം എഴുന്നേറ്റ് രക്ഷപ്പെട്ടത്. ഏവരും ശ്വാസമടക്കി പിടിച്ചുകൊണ്ടാണ് ആ ഒരു വൈറൽ വീഡിയോ കണ്ടു തീർത്തിട്ടുണ്ടാവുക.
ഒരു മരണം വരെ സംഭവിക്കാവുന്ന സാഹചര്യത്തിൽ നിന്നാണ് തലനാരിഴയ്ക്കെന്ന പോലെ അദ്ദേഹത്തിന് ജീവിതം തിരിച്ചു കിട്ടിയത്.
ആകെ പേടിച്ച് വിറച്ച് പിന്നെ ശബ്ദമൊക്കെ ഉണ്ടാക്കി എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ ആരും രക്ഷിക്കാനില്ല. കാരണം ഇത് മറ്റൊരു ജീവിയല്ല, ആനയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നിന്ന് നമുക്ക് അവനവൻ്റെ ഇച്ഛാശക്തി കൊണ്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെ ആന രണ്ട് പ്രാവശ്യം കുടഞ്ഞു. അപ്പോൾ ആന ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്ക് പിന്നെ ഇപ്പുറത്ത് നിന്ന് തീപ്പന്തങ്ങളൊക്കെ കാണിച്ച സമയത്ത് ഇങ്ങേ ഭാഗത്തേക്ക് വന്ന സമയത്ത് ഒരു കമ്പ്, അന്ന് ഈ എന്താ പറയുക, നമ്മുടെ ധർമ്മശാസ്താവും ഭദ്രകാളിയായിരിക്കും എന്നെ കൊണ്ട് നീ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമുക്കങ്ങനെ ഒന്ന് തോന്നിയാലേ നമുക്ക് രക്ഷപ്പെടാൻ തോന്നും. അപ്പോൾ അത് ആ കമ്പ് ഞാൻ പിടിച്ചു. പിടിച്ചപ്പോൾ തന്നെ ആന ഒന്ന് പുറകോട്ട് പോയി. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ കാണാം. ആനയൊന്ന് തിരിച്ചൊന്ന് പുറകോട്ടേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ആനയുടെ കഴുത്തിൽ നിന്ന് എൻ്റെ കാല് പുറത്തേക്ക് വന്നു. ഞാനൊന്ന് വലിഞ്ഞ് മുന്നോട്ടേക്ക് ആഞ്ഞ് ചാടി. ചാടിയപ്പോൾ തന്നെ വീണത് കമഴ്ന്നിട്ടാണ്. ഞാൻ കാലുമ്മ തന്നെയാണ് വീണത്. കൈ ഇടത് കൈ കുത്തി. അപ്പം തന്നെ ഞാൻ ഉരുണ്ട് മാറിക്കളഞ്ഞു. ഇല്ല എങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. കാരണം എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളാണ് എങ്കിൽ ശരിക്കും അവിടെ എന്തുണ്ടാകുമെന്ന് വെച്ചാൽ ആ ഒരു ഇൻസിഡൻ്റായിട്ട് അവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ ഒരു മരണം എന്തായാലും ഉണ്ടാവും. ചിലപ്പോൾ ആ ക്ഷേത്രത്തിലെ ദേവി തന്നെ ആയിരിക്കാം നമ്മളെ അവിടെ എത്തിച്ചത്.
സാധാരണ ഒരു മനുഷ്യനാണ് ആനപ്പുറത്ത് കയറിയിരുന്നുവെങ്കിൽ തന്റെ മുഴുവൻ മനോധൈര്യവും അവിടെ ചോർന്നു പോകുമായിരുന്നു. എന്നാൽ ലിംനേഷ് എന്ന തിരുമേനി ഒരു പോറൽ പോലും ഏൽക്കാതെ ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന് മറ്റൊരു കാരണമുണ്ട്.
അതിൻ്റെ പിന്നെ ആനപ്പുറത്ത് നിന്ന് ചാടി രക്ഷപ്പെടുന്നതിൻ്റെ കാരണം തന്നെ ഇതാണ്, ഈ കാണുന്ന കളരി. കാരണം ഞാൻ 12 വർഷത്തോളം കളരി അഭ്യസിച്ച വ്യക്തിയാണ്. ഞാൻ കളരി ഗുരുക്കളാണ്. ഉഴിച്ചിൽ കാര്യങ്ങൾ, മർമ്മ ചികിത്സയൊക്കെ നടത്തുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഇവിടെ പിന്നെ പത്തായക്കുന്നിൽ ശ്രീഭദ്ര എന്ന കളരി നടത്തുന്നുണ്ട്. 3 വർഷമായിട്ട് നടത്തുകയാണ്. അടുത്ത ഗുരുക്കൾ കൂടിയാണ്. ഇവിടുത്തെ പിന്നെ ഒരു 45-50 കുട്ടികളിപ്പം എൻ്റെ കളരിയിലുണ്ട് കളിക്കുന്നത്. ഇതാണ് ശരിക്ക് ഈ കളരിയിലെ നമ്മുടെ കളരി പരമ്പര ദൈവതങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എന്താ ഉപാസിക്കുന്ന ദേവതകളുമാണ് എന്നെ ഇപ്പോൾ ഈ കളരിയിൽ ഇങ്ങനെ നിർത്തിക്കാനുണ്ടായിരിക്കുന്നൊരു കാര്യമാക്കി തന്നത്.
പുല്യോട് ശ്രീ ധർമ്മശാസ്ത ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുമേനിയാണ് ലിംനേഷ്. 50ഓളം വിദ്യാർത്ഥികളാണ് ഇദ്ദേഹത്തിന് കീഴിൽ ഇപ്പോൾ കളരി അഭ്യസിക്കുന്നത്. ശില്പയാണ് ഭാര്യ. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ രുദ്രവീണ, കാളിദാസൻ എന്നിവരാണ് മക്കൾ. ഫെബ്രുവരി 9-ാം തീയതി അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള തിടമ്പെഴുന്നള്ളത്തിന്റെ ഒരുക്കത്തിലാണ് ലിംനേഷ്. ക്യാമറാമാൻ നിവേദിനോടൊപ്പം അനർഘ പ്രകാശ്, MEDIA FORT.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടികളിതാ ശറപറ പോകുന്ന കണ്ടോ പക്ഷേ. ജിയോ മിക്സ് കോൺക്രീറ്റ് നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രം കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ Jio sand and Jio mix concrete.